കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം. കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
അങ്കമാലി നഗരസഭയിൽ പട്ടികജാതി പാർപ്പിട സമുച്ചയം ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി നഗരസഭാ പരിധിയിൽ പട്ടികജാതിയിൽപ്പെട്ട നിർധനരായ ഭവനരഹിതർക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിനുള്ള പാർപ്പിടമെന്ന ലക്ഷ്യവുമായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പീച്ചാനിക്കാട് നിർമ്മിച്ച പട്ടികജാതി പാർപ്പിട സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ടം ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു. മൂന്ന് നിലകളിലായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള പദ്ധതിയുടെ താഴത്തെ നിലയിലാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. 4520 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ആറ് വീടുകളാണ് 1 കോടി രൂപ ചിലവഴിച്ച് ഇപ്പോൾ വാസയോഗ്യമാക്കിയിട്ടുള്ളത്. ഒന്നാം ഘട്ടത്തിലും ആറ് ഭവനങ്ങൾ പൂർത്തിയാക്കി നൽകിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിലെ ഭവനരഹിതരായ മുഴുവൻ പട്ടികജാതിക്കാർക്കും മുൻഗണനാക്രമത്തിൽ ഭവനങ്ങൾ നൽകുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ചെയർമാൻ മാത്യു തോമസ് പറഞ്ഞു. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജാൻസി അരിക്കൽ, പോൾ ജോബർ, ജസ്മി ജിജോ, ജിത ഷിജോയ്, മുൻ ചെയർമാൻമാരായ റെജി മാത്യു, അഡ്വക്കേറ്റ് ഷിയോ Paul, LDF parliamentary party leader T Y Elias, BJP parliamentary party leader A V Raghu, കൗൺസിലർമാരായ മനു നാരായണൻ, റീത്ത Paul, Saju Nedungadan, Bastin D Parakkal, P N Joshi, Sandeep Shankar, lily Joy, Lissy poly, Shiny Martin, Lekha Madhu, Gracy Devasi, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, കില റിസോഴ്സ് പേഴ്സൺ പി ശശി എന്നിവർ സംസാരിച്ചു. നഗരസഭാ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ടി വി ശോഭിനി പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Angamaly.